നമസ്കാരം. ശശി തരൂരിന് ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം താങ്ങായ പാർട്ടിയാണ് congress. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ മരണത്തിന്റെ പേരിൽ ബി ജെ പി വളഞ്ഞിട്ട് ആക്രമിച്ചിട്ടും അദ്ദേഹത്തെ കൈവിടാതെ ഒപ്പം നിർത്തുകയാണ് congress ചെയ്തത്. ഇതൊക്കെയാണെങ്കിലും കോൺഗ്രസിൽ ഗാന്ധി കുടുംബത്തിന്റെ താല്പര്യത്തിന് വിരുദ്ധമായ നിലപാട് കൊണ്ടതുകൊണ്ടാണ് തരൂർ പലർക്കും ഒരു അന്യനായി മാറിയത്. congress അധ്യക്ഷ സ്ഥാനത്തേക്ക് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ച മല്ലികാർജുന ഖാർഗെക്കെതിരെ തന്നെ മത്സര രംഗത്ത് ഇറങ്ങിയപ്പോൾ മുതൽ രാഹുൽ ഗാന്ധിയുടെ കണ്ണിലെ കരടായി മാറി തരൂർ എന്ന് പറയാം. എന്നിരുന്നാലും തരൂറിനെ നമ്മൾ കോൺഗ്രസിൽ നിന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് തരൂർ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് കോൺഗ്രസിനെ നന്നായി ബാധിക്കും എന്ന് തന്നെ പറയുന്നുണ്ട്. അന്ന് തുടങ്ങിയ അസ്വാരസ്യങ്ങളുടെ തുടർച്ചയായി തന്നെ തരൂർ പരസ്യമായി സ്വന്തം നിലപാട് സ്വീകരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിക്കുകയായിരുന്നു. പാർട്ടി ഹൈക്കമാൻഡ് എന്ത് നിലപാടെടുത്താലും അത് താൻ സ്വീകരിക്കില്ല എന്നും തനിക്ക് തന്റേതായ നിലപാട് എല്ലാ കാര്യത്തിലും ഉണ്ടെന്ന് പറയുകയായിരുന്നു തരൂർ ചെയ്തത്. തന്റെ സ്വന്തം മേഖലയായ വിദേശകാര്യത്തിൽ പോലും ഇടപെടാൻ അനുഭവിക്കാത്ത മാറ്റി നിർത്തൽ തന്നെയാണ് ശ്രമിച്ച congress ഇപ്പോൾ തന്നെ നേതൃത്വത്തിലെ ഒരു വിഭാഗത്തിനെതിരെ അമർഷമാണ് തരൂർ ഇതുവരെ പ്രകടിപ്പിച്ചതെന്ന് പറയാം. മറിച്ചൊരു കാര്യം അദ്ദേഹം ചിന്തിച്ചിട്ടില്ലെന്ന് അദ്ദേഹവുമായി അടുത്തു നിൽക്കുന്നവർ പോലും പറയുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് തരൂരിനെ മനഃപൂർവ്വം വിവാദത്തിൽ തന്നെ പെടുത്തുകയായിരുന്നുവെന്നും ചാടിക്കുകയായിരുന്നു ഉണ്ടായതെന്നാണ് പറയുന്നത്. വിദേശ പര്യടനത്തിനുള്ള പ്രതിനിധി സംഘത്തിന്റെ നേതാവായി തരൂരിനെ നിയോഗിക്കാനുള്ള കേന്ദ്ര സർക്കാരിനുള്ള നീക്കം മനസ്സിലാക്കി അദ്ദേഹത്തെ കോൺഗ്രസിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തേണ്ടതായിരുന്നു ആദ്യം ചെയ്തതെന്നും എന്നാൽ അത് ചെയ്യാതെ പോയതാണ് ശരിക്കും പറഞ്ഞാൽ ഒരു മണ്ടത്തരമായി പോയതെന്നും വിശദീകരിക്കാം. വിദേശകാര്യ പാർലമെന്ററി സമിതി അധ്യക്ഷനായിട്ടും എന്തുകൊണ്ടാണ് തരൂരിനെ തഴഞ്ഞതെന്നാണ് വ്യക്തമാക്കണമെന്ന് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ പോലും പറയുന്നുണ്ട്. ഹൈക്കമാൻഡിലെ ഒരു വിഭാഗമാണ് തരൂരിനെ തഴയുന്നതിൽ ഗവേഷണം നടത്തുന്നതുമാണ് അദ്ദേഹത്തിന്റെ അനുകൂലിക്കുന്നവർ തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം ശശി തരൂരിനെ പാർട്ടി ലൈനിൽ ചേർത്തു നിർത്താൻ ദേശീയ നേതൃത്വത്തിന്റെ കർശന ഇടപെടൽ വേണമെന്ന നിലപാടിലാണ് ഇപ്പോൾ തന്നെ congress സംസ്ഥാന നേതൃത്വം ഉള്ളത്. പാർട്ടിയെ തുടർച്ചയായി പ്രതിസന്ധിയിലാക്കുന്ന നടപടികൾ അവസാനിപ്പിക്കാൻ തരൂരും അദ്ദേഹത്തെ ഒപ്പം നിർത്താൻ ഹൈക്കമാൻഡും തയ്യാറാകണമെന്നാണ് സംസ്ഥാന നേതാക്കളുടെ നിലപാട്. പ്രവർത്തക സമിതി അംഗം എന്ന നിലയിൽ തരൂർ ദേശീയ നേതൃത്വത്തിന്റെ ഭാഗമായതിനാൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പരസ്യ പ്രതികരണങ്ങൾ വേണ്ടെന്നാണ് കെ പി സി സിയുടെ തീരുമാനം. എന്നാൽ തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കെ എതിരാളികളെ സഹായിക്കും വിധമുള്ള പരാമർശങ്ങൾ തരൂർ അവസാനിപ്പിക്കണമെന്ന് നേതാക്കളെയും ആവശ്യപ്പെടുന്നുണ്ട്. തിരഞ്ഞെടുപ്പുകളെ നേരിടാനുള്ള നേതാക്കളുടെ ടീമിൽ തരൂരും വേണമെന്നാണ് നേതൃത്വത്തിന്റെ നിലപാട്. നിലവിലെ സാഹചര്യത്തിൽ തരൂരിനെ പിണക്കിയാൽ തന്നെ അത് കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന് പറയാം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തരൂരിനെ കോൺഗ്രസിൽ മുഖമായി ഉയർത്തിക്കാട്ടണമെന്ന നിലയിൽ മുൻപ് പാർട്ടിയിൽ ചിലർ നടത്തിയ നീക്കങ്ങൾ ഇപ്പോൾ കെട്ടടങ്ങിയ മട്ടാണെന്ന് പറയണം. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ തരൂരിനെ അനാവശ്യമായി ക്രൂശിക്കുകയാണ് അദ്ദേഹവുമായി അടുപ്പമുള്ളവർ പോലും പറയുന്നത്.
ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നവർ പാകിസ്ഥാന്റെ നിലപാടുകൾ തുറന്നുകാട്ടാൻ കേന്ദ്രം രൂപം കൊടുത്ത സമിതിയിൽ അംഗമാക്കിയതിനെ സ്വാഗതം ചെയ്തതിൽ എന്താണ് തെറ്റെന്നും രാഷ്ട്രീയം കലർത്തി വിവാദമാക്കരുതെന്നും അവർ പറയുന്നു. പ്രതിനിധി സംഘങ്ങളുടെ സന്ദർശനം, അതുപോലെ തന്നെ സർവകക്ഷി യോഗം വിളിക്കണമെന്ന പ്രതിപക്ഷ ആവശ്യത്തിൽ നിന്നും ശ്രദ്ധിക്കാതിരിക്കാനുള്ള ഉപാധിയായി മാറരുതെന്നും congress വ്യക്തമാക്കി. പാർട്ടി നിർദ്ദേശിച്ച നാല് പേരിൽ മുൻ കേന്ദ്രമന്ത്രി ആനന്ദ് ശർമ്മയെ മാത്രം ഉൾപ്പെടുത്തിയ നടപടിയെ അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. എന്നാൽ പട്ടികയിൽ ഉൾപ്പെടെ shashi tharoor അടക്കം നാല് congress നേതാക്കൾ പ്രതിനിധി സംഘത്തിന്റെ ഭാഗമാകുമെന്നും A I C C general secretary Jairam Ramesh പറഞ്ഞു.